വാടാനപ്പള്ളി ലയൺസ് ക്ലബ്ബിൽ ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറുടെ ഔദ്യോഗിക സന്ദർശനം നടന്നു. Lions Club First Vice District Governor James Valappila മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ എട്ട് മെമ്പർമാരുടെ ഇൻഡക്ഷൻ നടത്തി. ശ്രീനാരായണ ഗുപ്ത സമാജം പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ഒ എം ബിജുവിനെയും ഡയറക്ടർ ബോർഡ് അംഗം സോണി പൊറ്റേക്കാട്ടിനെയും ചടങ്ങിൽ ആദരിച്ചു. സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിലെ ഒരു കുട്ടിയെ ഒരു വർഷത്തേക്ക് സ്പോൺസർ ചെയ്യാനുള്ള സംഖ്യയുടെ ചെക്ക് സാന്ത്വനം ട്രഷറർ സുധാകരന് പി ബി സുനിൽകുമാറും ഫസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണറും ചേർന്ന് കൈമാറി. ലയൺ ഇന്റർനാഷണലിന്റെ പ്രവർത്തന മികവിനുള്ള മെഡലുകൾ പി ബി സുനിൽകുമാറിനും എം സി മദനകുമാറിനും നൽകി. Secretary O M Biju, C P Jayaprakash, regional chairperson R I M Zacharia, zone chairperson M C Madanakumar, district coordinator Unni Vadakkanchery, president K P Praveenjith, C S Devaraj, Leo president Ahalya Sudheesh, treasurer K S Sinkumar എന്നിവർ സംസാരിച്ചു.
ശക്തമായി പണിയെടുത്താൽ നിങ്ങൾക്കത് ഒന്നാം സ്ഥാനത്ത് എത്താൻ പറ്റും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. കാരണം അവർ തെരഞ്ഞെടുപ്പിന്റെ പിന്നാലെയാണ്. ഞാനിങ്ങനെ ഒരു 3-4 കൊല്ലത്തേക്ക് നോക്കുമ്പോൾ മദനേട്ടന്റെ കൊല്ലം തൊട്ട് മദനേട്ടനായാലും ശരി, ഈ പീതാംബരേട്ടനായാലും ശരി, സുനിൽകുമാറായാലും ശരി, ഇപ്പോൾ ഇതാ പ്രവീണായാലും ശരി, ഒത്ത് ഒരുമിച്ച് തോളോട് ചേർന്ന് എല്ലാ പ്രവർത്തനങ്ങളും ഒരുപോലെ അതൊരു കണ്ടിന്യൂറ്റി ആയിട്ട് കൊണ്ടുപോകുന്ന ക്ലബുകളെ നമുക്ക് അധികം കാണാൻ പറ്റില്ല. അത് ഒരേപോലെ അതിന്റെ ശക്തി തെളിയിച്ചുകൊണ്ടിരിക്കുന്ന വാടാനപ്പള്ളി ക്ലബ്ബ് ഇന്ന് ഡിസ്ട്രിക്റ്റിന്റെ നെറുകയിൽ ഒന്നാം നിര ക്ലബ്ബുകളിൽ മുന്നിലാണ് എന്ന് പറയാൻ എനിക്ക് അഭിമാനമുണ്ട്. നമ്മുടെ ടോണി വേണോക്കാരൻ എന്ന് പറഞ്ഞ നമ്മുടെ ഡിസ്ട്രിക്ട് ഗവർണർ, നമ്മുടെ ഡിസ്ട്രിക്ട് ഈ പ്രാവശ്യം എല്ലാ വിഭാഗത്തിലും ഒന്നാം സ്ഥാനത്താണ്. മെമ്പർഷിപ്പിൽ.